ഹായ് ഗൈസ്, ഇന്ന് നമുക്ക് രണ്ട് പ്രത്യേകതകളുള്ള ദിവസമാണ്. ഒന്ന് നമ്മുടെ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെ ബർത്ത്ഡേ, അതായത് നമ്മൾ ചിൽഡ്രൻസ് ഡേ ആയിട്ട് ആഘോഷിക്കുന്നു. സെക്കൻഡ് തിങ്, നമ്മൾ വേൾഡ് ഡയബറ്റിക് ഡേ ആയിട്ട് ഇന്നാണ് നമ്മൾ കാണുന്നത്. ഞാൻ അങ്ങനെ ആലോചിച്ച സമയത്ത് എനിക്ക് രണ്ട് കാര്യങ്ങളും കൂടി ഇങ്ങനെ കണക്ട് ചെയ്യാൻ തോന്നി. കാരണം കുട്ടികളോട് നമ്മൾ ഏറ്റവും കൂടുതൽ പറയുന്ന ഒരു വേർഡാണ് നോ, റെസ്ട്രിക്ഷൻസ് അല്ലെങ്കിൽ നോ, അത് ചെയ്യരുത്, ഇത് ചെയ്യരുത്, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, കുറേ റെസ്ട്രിക്ഷൻസും ഇൻസ്ട്രക്ഷൻസും ആണ് നമ്മളവർക്ക് കൊടുക്കുന്നത്. നമ്മൾ ഈ ഡയബറ്റിക് പേഷ്യൻസിനും സെയിം തന്നെയാണ് ചെയ്യുന്നത്. അവരോട് നമ്മൾ അങ്ങനെ കഴിക്കരുത്, ഇങ്ങനെ കഴിക്കരുത്, അങ്ങനെ ചെയ്യണം, ആ ഫുഡ് കഴിക്കുകയാണെങ്കിൽ ഇങ്ങനെ കഴിക്കണം, അങ്ങനെ കഴിക്കണം, നമ്മൾ ഒരുപാട് റെസ്ട്രിക്ഷൻസും ഒരുപാട് നോസുമാണ് അവരോട് പറയുന്നത്. സത്യം പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ ഡയബറ്റിക്കുകാരോട് എന്ത് ചെയ്യരുത് എന്ന് പറയുന്നു, അത് ആക്ച്വലി ഒരു നോർമൽ ആയിട്ടുള്ള പേഴ്സൺസും ചെയ്യാൻ പാടില്ല. നമ്മൾ ഹെൽത്തി ആയിട്ടിരിക്കണം, നല്ലൊരു ലൈഫ് സ്റ്റൈൽ നമുക്ക് മുന്നോട്ട് കൊണ്ടുവരണം എന്നുണ്ടെങ്കിൽ ഡയബറ്റിക്കുകാർക്ക് എന്ത് ഡയറ്റാണോ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നത് അത് തന്നെയാണ് നമ്മൾ ഫോളോ ചെയ്യേണ്ടത്. നമ്മൾ അവരോട് പറയും കറക്റ്റ് സമയത്തിന് ഭക്ഷണം കഴിക്കണമെന്ന്. നമ്മൾ ആരെങ്കിലും കറക്റ്റ് സമയത്തിൽ ഭക്ഷണം കഴിക്കലുണ്ടോ? നമ്മൾ അവരോട് പറയും പോർഷൻ സൈസ് കൺട്രോൾ ചെയ്ത് കഴിക്കണം. നമ്മൾ ആരെങ്കിലും കഴിക്കാറുണ്ടോ? ഒരു കുഴിമന്തി കിട്ടിയ വെട്ടി വിഴുങ്ങുന്നത് കാണാം. എന്നാൽ അവരോട് പറയും പോർഷൻ സൈസ് കൺട്രോൾ ചെയ്യണമെന്ന്. നമ്മൾ പറയും നന്നായിട്ട് വെള്ളം കുടിക്കണം, അല്ലെങ്കിൽ കിഡ്നീനെ എഫക്ട് ചെയ്യും. നമ്മൾ ആരെങ്കിലും കറക്റ്റായിട്ട് വെള്ളം കുടിക്കാറുണ്ടോ? നമ്മൾ അവരോട് പറയും എക്സസൈസ് ചെയ്യണമെന്ന്. നമ്മൾ ആരെങ്കിലും എക്സസൈസ് ചെയ്യാറുണ്ടോ? ചെയ്യലുണ്ട് കുറച്ച് പേര്. ബാക്കി എല്ലാവർക്കും ഈ ഉപദേശിക്കാൻ മാത്രമേ അറിയത്തുള്ളൂ. ആരും തന്നെ അവരെ എന്ത് പറയുന്നു അത് അവരുടെ ലൈഫിലേക്ക് ഫോളോ ചെയ്യാൻ ട്രൈ ചെയ്യുന്നില്ല. നമ്മളെപ്പോഴും മനസ്സിലാക്കുക, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഹെൽത്തി ആയിട്ടിരിക്കണോ, അല്ലെങ്കിൽ നല്ലൊരു നാളേക്ക് വേണ്ടിയിട്ട് നമ്മുടെ ബോഡീനെ ഒരുക്കണോ, നമ്മൾ ഡയബറ്റിക്കാരെ ഉപദേശിക്കുന്നത് വിട്ടിട്ട് നമ്മൾ നമ്മുടെ ലൈഫിലേക്ക് അത് ഫോളോ ചെയ്യാൻ നോക്കുക. അതേ ഡയറ്റ് നമ്മൾ ഫോളോ ചെയ്യാൻ നോക്കുക. നാളെ നമ്മൾ അവരെ ഡയബറ്റിക്കാരോട് ഡയറ്റ് പറഞ്ഞു കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ കുറേ ഇൻസ്ട്രക്ഷൻസ് പറഞ്ഞു കൊടുക്കുമ്പോൾ അവരോട് പറയണം, ഞാൻ അത് തന്നെ ഫോളോ ചെയ്യുന്നത്, എനിക്ക് നല്ല മാറ്റങ്ങൾ ഉണ്ടായിരുന്നു, നിങ്ങളതൊന്ന് ഫോളോ ചെയ്ത് കൊടുക്കും. എന്തൊരു ഭംഗിയായിട്ടുള്ള വേർഡാ ഇത്. നമ്മളൊരു ഫംഗ്ഷനോ അല്ലെങ്കിൽ ഒരു വേണ്ട, നമ്മൾ വീട്ടിൽ തന്നെ ഫുഡ് കഴിക്കണ സമയത്ത് നമ്മളെല്ലാം അടിപൊളിയായിട്ട് ഇഷ്ടമുള്ള ഭക്ഷണങ്ങൾ, ചിക്കൻ വറുത്തത്, പൊരിച്ചത്, അങ്ങനെ ഇങ്ങനെ പല ഫുഡും കഴിക്കുക. അവർക്ക് പാവം ഒരു ഓട്സ് കഞ്ഞിയോ അല്ലെങ്കിൽ ഗോതമ്പ് ചപ്പാത്തിയോ ഒക്കെ കൊടുത്ത് മാറ്റിയിരുത്തു. എന്തിനാ അതിൻ്റെ ആവശ്യം? അവരെന്താണോ കഴിക്കുന്നത് അത് തന്നെ നമുക്കും കഴിക്കാം. നമ്മളിപ്പോൾ അത് കഴിക്കുന്ന അൽഫാം ആണെങ്കിൽ അവരും അത് കഴിച്ചോട്ടെ, പോർഷൻ സൈസ് കൺട്രോൾ ചെയ്ത് കഴിക്കട്ടെ. എപ്പോഴും നേരത്തെ ഫുഡ് കഴിക്കാൻ നോക്കുക. ഷുഗർ എന്നത് ഒരു ആരുടെ ഒരു തെറ്റല്ല, അത് അവർക്ക് നമ്മൾക്ക് ഒരുപാട് റെസ്ട്രിക്ഷൻസ് കൊടുക്കുമ്പോഴാണ് അത് അവർക്കൊരു ഫ്രസ്ട്രേഷനായിട്ട് മാറുന്നത്. സോ ഇനി നോ പറയരുത്. നോ പറയുകയാണെങ്കിൽ നിങ്ങളത് ഫോളോ ചെയ്തിട്ട് ആ ഡയറ്റ്സ് എല്ലാം ഫോളോ ചെയ്ത് നമ്മുടെ ലൈഫ് എക്സാമ്പിൾ ആക്കിക്കൊണ്ട് അവരുടെ അടുത്ത് പറയുക, നിങ്ങളുടെ വീട്ടിൽ ആരെങ്കിലും ഡയബറ്റിക് പേഷ്യൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് മാറ്റി നിർത്തി അവർക്കൊരു സ്പെഷ്യൽ ഫുഡ് കൊടുക്കാതെ അവരെന്താണോ കഴിക്കുന്നത് അതുകൂടി നിങ്ങളുടെ ഫുഡിലേക്ക് ഉൾപ്പെടുത്താൻ നോക്കുക. എല്ലാവരും ഒരുമിച്ചാണ് പോകുന്നതെങ്കിൽ നിങ്ങളും ഹെൽത്തി ആയിട്ടിരിക്കും, ഡയബറ്റിക് ആയിട്ടുള്ള പേഷ്യൻറ്റും ഹെൽത്തി ആയിട്ട് അവരുടെ ഷുഗർ കൺട്രോൾ ചെയ്യാൻ പറ്റും. സോ നമ്മൾ കൊടുക്കേണ്ട ആ ഒരു മോറൽ സപ്പോർട്ട് എപ്പോഴും നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാൻ.